ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ സമന്തക കഥയാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയിരുന്നത്. ജാമ്പവാൻ്റെ വാക്കുകളിലും ജാംബവാൻ ഭഗവാനെ സ്തുതിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ജാമ്പവാൻ്റെ വാക്കുകളിലും പ്രാർത്ഥനകളിലും ഭഗവാൻ സംപ്രീതനായി ജാമ്പവാൻ്റെ ശരീരവേദനയ്ക്ക് ആശ്വാസം പകരാനായിക്കൊണ്ട് തൻ്റെ അരവിന്ദ സമാനമായിരിക്കുന്ന കരതലം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹം മുഴുവൻ തലോടി. അതോടെ കൊടിയ യുദ്ധം മൂലമുണ്ടായിരുന്ന ആ ശരീരത്തിൻ്റെ ആഘാതങ്ങൾ, ശരീരത്തിൻ്റെ ക്ഷീണത്തിൽ നിന്ന് ജാമ്പവാന് ആശ്വാസം ലഭിച്ചു. തുടർന്ന് ഭഗവാൻ കൃഷ്ണൻ രാജാ ജാംബവാൻ എന്നാണ് ജാമ്പവാനെ സംബോധന ചെയ്തത്. കാരണം യഥാർത്ഥത്തിൽ വനത്തിലെ രാജാവ് സിംഹമല്ല, ജാംബവാൻ തന്നെയായിരുന്നു. യാതൊരു ആയുധവുമില്ലാതെ വെറും കൈകൊണ്ട് മാത്രമാണ് ജാംബവാൻ സിംഹത്തെ വധിച്ചത്. താൻ അവിടെ എത്തിയത് സമന്തകരത്നത്തിന് വേണ്ടി ആണെന്നും അതിന് കാരണം സമന്തരത്നം മോഷ്ടിക്കപ്പെട്ടതിനാൽ അല്പബുദ്ധികൾ തൻ്റെ കീർത്തിക്ക് കളങ്കമുണ്ടാക്കി എന്നും കൃഷ്ണൻ ജാമ്പവാനെ അറിയിച്ചു. ദുഷ്കീർത്തിയിൽ നിന്ന് മോചനം നേടുന്നതിനായിക്കൊണ്ട് സമന്തകരത്നം ആവശ്യപ്പെടാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് കൃഷ്ണൻ തുറന്നു പറഞ്ഞു. ജാമ്പവാന് കാര്യങ്ങൾ ബോധ്യമായി. അതിനാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സമന്തരത്നം മാത്രമല്ല, തൻ്റെ വിവാഹപ്രായമായിരിക്കുന്ന പുത്രിയെ ജാമ്പവതിയെയും കൃഷ്ണന് സമർപ്പിച്ചു. ജാമ്പവതിയുടെ വിവാഹം, സമന്തകരത്നത്തിൻ്റെ സമർപ്പണം എന്നീ ഉപാഖ്യാനങ്ങൾ പർവ്വത ഗുഹയിൽ വച്ച് പര്യവസാനിച്ചു. കൃഷ്ണനും ജാമ്പവാനും തമ്മിലുള്ള യുദ്ധം 28 ദിവസം നീണ്ടു നിന്നെങ്കിലും ദ്വാരകാവാസികൾ 12 ദിവസമാണ് തുരങ്കത്തിനു വെളിയിൽ കാത്തുനിന്നുള്ളൂ. തുടർന്ന് ശ്രീകൃഷ്ണനെ കാണാതായപ്പോൾ അവിടെ തുടരുന്ന അഭികാമ്യമല്ലാത്ത എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അവർ അങ്ങനെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റാത്തതിനാൽ അത്യന്തം ക്ഷീണിതരും ദുഃഖിതരുമായിരിക്കുന്ന അവർ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. 12 ദിവസം വരെ ഇവർക്ക് കാത്തു നിൽക്കാനുള്ള ക്ഷമയുണ്ടായുള്ളൂ. അവർ ശരീരം കൊണ്ടും എല്ലാ തരത്തിലും അവർ തളർന്നു. കാരണം വെറുതെ ഒരു സ്ഥലത്ത് ഒരാളെ കാത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നമുക്ക് ബുദ്ധിമുട്ട്. നമുക്ക് ഒരു മണിക്കൂർ തന്നെ കാത്തു നിൽക്കാൻ പറഞ്ഞ സമയം കഴിഞ്ഞിട്ട് കണ്ടില്ല, ക്ഷമ നശിക്കും. ഇവിടെ 28 ദിവസം ഭഗവാനും ജാമ്പവാനും എന്നുള്ള യുദ്ധം നടന്നു. അകത്തേക്ക് പോയ ആളെ കാണുന്നുമില്ല, വിവരങ്ങളൊന്നും അറിയുന്നില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ 12 ദിവസം വരെയൊക്കെ ക്ഷമിച്ച് കാത്തു നിന്നു പറഞ്ഞാൽ തന്നെ അതും ദ്വാരകാവാസികളായതുകൊണ്ടാണ് നിന്നത്, ഭഗവാന്റെ പാർഷദന്മാരായതുകൊണ്ട് അത്രയും ക്ഷമയോടെ നിന്നത്. പിന്നെ നമ്മളെപ്പോലെയുള്ളവരാണ് എത്രയും ദിവസവും നിൽക്കില്ല.
ഇല്ലെങ്കിൽ അകത്ത് കയറി ക്ഷമ നഷ്ടപ്പെട്ട് അവിടെ എന്താ നടക്കണേന്ന് അറിയാനുള്ള ആ ജിജ്ഞാസ കൊണ്ട് അകത്തേക്ക് ആരെങ്കിലും കയറിപ്പോകാനും ഇടവരണ്ട, അന്വേഷണത്തിനും പുറപ്പെടും. ഇവിടെ ഇവർ അകത്ത് കയറാൻ ഭയപ്പെട്ട് നിന്നെങ്കിലും ഭഗവാൻ അകത്ത് പോയി ഇത്രയൊക്കെ സംഭവിച്ചു, ഇതൊന്നും ഇവരറിഞ്ഞുമില്ല. ഇവരുടെ ക്ഷമ നശിച്ച് ഇവരെല്ലാം തിരിച്ചു പോവുകയും ചെയ്തു. അകത്തെന്താ നടന്നതെന്ന് ഇവർ സംഭവിക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയോ അവിടെ സംഭവിച്ചു എന്ന് കരുതിക്കൊണ്ട് അത്യന്തം ക്ഷീണിതരും ദുഃഖിതരുമായിരുന്ന അവർ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. കൃഷ്ണനെ കൂടാതെ ദ്വാരകയിലെ പൗരന്മാർ മടങ്ങിയെത്തിയപ്പോൾ കൃഷ്ണന്റെ മാതാവ് ദേവകി, പിതാവ് വസുദേവർ, പട്ടമഹർഷി രുക്മിണി എന്നിവർ കൊട്ടാരത്തിലുള്ള മറ്റു ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും ഒപ്പം അത്യന്തം ദുഃഖിതരായി. കൃഷ്ണനോടുള്ള സ്വാഭാവികമായിട്ടുള്ള വാത്സല്യം മൂലം അവർ സത്രാജിത്തിനെ ശകാരിച്ച് സംസാരിച്ചു. എന്തെന്നാൽ കൃഷ്ണന്റെ തിരോധാനത്തിന് കാരണം അയാളായിരുന്നല്ലോ. കൃഷ്ണൻ തിരിച്ചു വരാൻ വേണ്ടി ചന്ദ്രഭാഗാ ദേവിയെ പ്രാർത്ഥിച്ചു. സംതൃപ്തനായ ദേവി അവരെ അനുഗ്രഹിച്ചു. അതേസമയം തന്നെ തൻ്റെ നവവധു ജാമ്പവതിയോടൊത്ത് കൃഷ്ണൻ രംഗത്ത് തിരിച്ചെത്തുകയും ചെയ്തു. മരിച്ചുപോയ ബന്ധു തിരിച്ചെത്തിയാലുണ്ടാകുന്ന സന്തോഷം ആയിരുന്നു ദ്വാരകാവാസികൾക്ക് മുഴുവൻ. യുദ്ധത്തിൻ്റെ ഫലമായി കൃഷ്ണൻ കഷ്ടപ്പാടിൽ പെട്ടിരിക്കുമെന്ന് അവർ കരുതി. അതിനാൽ അദ്ദേഹം മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയും അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയ വധുവായ ജാമ്പവതിയുമായിട്ട് കൃഷ്ണൻ മടങ്ങിയെത്തിയത് കണ്ട അവർ മറ്റൊരു ഉത്സവം കൂടി കൊണ്ടാടി. അപ്പോൾ ഈ ദ്വാരകാവാസികൾ തിരിച്ചു ചെന്ന് ദ്വാരകയിൽ പറഞ്ഞു, ഇത്ര ദിവസമായിട്ടും ഇങ്ങനെയാണ് സംഭവിച്ചത്, അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ 12 ദിവസം വരെ കാത്തിരുന്നു, ശേഷം പുറത്തു വന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ക്ഷീണിതരായതുകൊണ്ട് തിരിച്ചു പോന്നു. എന്താണ് അകത്ത് സംഭവിച്ചതെന്ന് ആർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. വീണ്ടും കുറേ ദിവസം, ഏകദേശം 28 ദിവസം എന്നുള്ള 30 ദിവസം ആയിട്ടുണ്ടാവും തിരിച്ചെത്തുമ്പോഴത്തേനും. അപ്പം ദ്വാരകാവാസികൾ, അതായത് ദേവകി, വസുദേവർ, ഭാര്യ രുക്മിണി എന്ന് വേണ്ട ദ്വാരകയിലുള്ളവരെല്ലാവരും അതീവ ദുഃഖത്തിലായി. പിന്നെ അവർ ഒരു ഭഗവതിയെ, യോഗമായ ദേവിയെ പ്രാർത്ഥിച്ചു. ദേവി അവരെ അനുഗ്രഹിച്ചു. ഈ കഷ്ടപ്പാടിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുമെന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭഗവാൻ പുതിയ നവവധുവായിരിക്കുന്ന ജാമ്പവതിയെയും കൊണ്ട് ദ്വാരകയിൽ തിരിച്ചെത്തി. അപ്പോൾ ദ്വാരകാവാസികൾക്കെല്ലാം അതൊരു മഹോത്സവമായിട്ട് മാറി എന്നാണ് പറയുന്നത്. ഉഗ്രസേന മഹാരാജാവ് പ്രധാന രാജാക്കന്മാരെയും പ്രമാണികളെയും ഒരു സമ്മേളനം തന്നെ വിളിച്ചുകൂട്ടി. ക്ഷണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ സത്രാജിത്തും ഉണ്ടായിരുന്നു. ജാമ്പവാന്റെ കയ്യിൽ നിന്ന് രത്നം വീണ്ടെടുത്ത സംഭവം കൃഷ്ണൻ സഭയിൽ വിശദീകരിച്ചു. ഈ അമൂല്യ രത്നം സത്രാജിത്തിന് തിരിച്ചു കൊടുക്കാനായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്നാൽ കൃഷ്ണനെക്കുറിച്ച് അപവാദം പരത്തിയതിൽ സത്രാജിത്ത് ലജ്ജിതനായിരുന്നു. രത്നം കൈവാങ്ങി അദ്ദേഹം ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. തുടർന്ന് രത്നവുമായി സ്വന്തം ഗ്രഹത്തിലേക്ക് മടങ്ങി. കൃഷ്ണനെ അപകീർത്തിപ്പെടുത്തുക എന്ന ഹീനകർമ്മം ചെയ്തതിൻ്റെ ദോഷത്തിൽ നിന്ന് സ്വയം എങ്ങനെ ശുദ്ധീകരിക്കണം എന്ന് ചിന്തിച്ച് കൃഷ്ണനെ പിണക്കുക എന്നത് ദുഃഖകരമായ കൃത്യം ചെയ്തതിനെക്കുറിച്ച് അദ്ദേഹം ബോധവാനായിരുന്നു. അതുകൊണ്ട് കൃഷ്ണൻ തന്നോട് വീണ്ടും സന്തോഷം തോന്നാൻ എന്തെങ്കിലും പരിഹാര നടപടി കണ്ടെത്തണമെന്ന് അദ്ദേഹത്തിന് ബോധ്യം വരികയും ചെയ്തു. ഒരു ഭൗതിക വസ്തുവിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ സ്യമന്തക രത്നത്തിന് ആകർഷണയായിട്ട് വിഡ്ഢിയായിരിക്കുന്ന താൻ സ്വയം സൃഷ്ടിച്ച ഉത്കണ്ഠയിൽ നിന്ന് മുക്തി നേടാൻ സത്രാജിത്തിന് അത്യാകാംക്ഷയുണ്ടായിരുന്നു. കൃഷ്ണനോട് കാണിച്ച തെറ്റിൽ അയാൾ ദുഃഖിതനുമായിരുന്നു. വെറുതെ ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചത്. അത് ശ്രീകൃഷ്ണനെ സംശയിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ആരെങ്കിലും വന്നതാണ് തിരക്കുള്ളത്. ദ്വാരകയിൽ തന്നെയുള്ള ആള് ശ്രീകൃഷ്ണനെ, ഇതാണ് നമ്മൾ മനുഷ്യജന്മം എടുത്തുകൊണ്ട് ഭഗവാൻ തന്നെ കൂടെ താമസിച്ചാൽ പോലും ഈ മാനുഷികമായിട്ടുള്ള വികാര വിചാരങ്ങളിൽ ഇന്ദ്രിയ നിയന്ത്രണമില്ലാതെ ഇല്ലെങ്കിൽ ഗുണദോഷങ്ങളെ തിരിച്ചറിയാതെയൊക്കെ പ്രവർത്തിക്കുന്ന സ്വഭാവം എല്ലാ കാലത്തും മനുഷ്യനുണ്ടായിരുന്നു. ഭഗവാൻ മനുഷ്യജന്മം എടുത്തുകൊണ്ട് കൂടെ താമസിച്ചിട്ട് പോലും ആ ഭഗവാനെ ശരിക്ക് അറിയാൻ മേലാതിരുന്നു എന്ന് മാത്രമല്ല, ഭഗവാനെ തെറ്റിദ്ധരിച്ചു. സാധാരണ മനുഷ്യരൊപ്പം താമസിക്കുന്നവർ ഒരു സാധനം സൂക്ഷിച്ചു വെച്ചിരുന്നത് കാണാതായാൽ അതേപ്പറ്റി കുറച്ച് താല്പര്യവും കൂടെ സംബന്ധിച്ചു കഴിഞ്ഞാൽ അയാളായിരിക്കും എടുത്തതെന്ന് തോന്നിയാൽ അപ്പം എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ സാധാരണ നമ്മുടെയൊക്കെ ഗ്രഹങ്ങളിൽ സംഭവിക്കും. വെറുതെ തെറ്റിദ്ധരിച്ചിട്ട് വേണ്ടാത്ത അപകീർത്തികളൊക്കെ ഉണ്ടാക്കും. എന്തായാലും ഭഗവാൻ അത് തെളിയിക്കാൻ തന്നെ തീരുമാനിച്ചു. വെറുതെ ആരോപണം ഉണ്ടായിച്ചിട്ട് കാര്യമില്ലല്ലോ, തെളിവ് വേണം. അതുകൊണ്ട് ഭഗവാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടു, അത് തെളിയിച്ചേ അടങ്ങുള്ളൂ. നമ്മളും അങ്ങനെ ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇന്നും പലരും ശ്രമിക്കുന്നതും ഇല്ലേ കോടതിയെ സമീപിക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. അപ്പം ഇത്തരത്തിൽ മാനുഷിക സ്വഭാവം അന്നും ഇന്നും ഒക്കെ ഒരേപോലെയായിരുന്നു. ഭഗവാൻ തന്നെ അവതരിച്ച് കൂടെ താമസിച്ചിട്ട് കൂടെയുള്ളവർക്ക് ഭഗവാനെ മനസ്സിലായില്ല ഒപ്പം താമസിച്ചിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവ്യക്ത സ്വരൂപിയായിരിക്കുന്ന ഭഗവാനെ എത്ര ഭജിച്ചാലും നമുക്കെങ്ങനെ മനസ്സിലാവുക കൂടെ താമസിക്കുന്നവർക്ക്? അതുകൊണ്ടാണ് ഈശ്വരനെ കാണണമെന്നുണ്ടെങ്കിൽ സ്വയം ഈശ്വരനാകണം. അല്ലാതെ ഈശ്വരനെ പറ്റി ആർക്കും അങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും അവരതേപടി ബോധ്യപ്പെട്ടോളെന്ന് നിർബന്ധമൊന്നുമില്ല. അവരുടെ കാഴ്ചപ്പാടും അവരുടെ ബുദ്ധിയുടെ ശ്രേഷ്ഠതയും അവരുടെ ഗുണങ്ങളുടെ പ്രഭാവമൊക്കെ അനുസരിച്ചായിരിക്കും അവരതിനെയൊക്കെ ഉൾക്കൊള്ളുക. അപ്പം അതുകൊണ്ടാണ് ആരെയും വിശ്വസിപ്പിക്കാനോ ബോധിപ്പിക്കാനോ ഒന്നും ശ്രമിക്കാതിരിക്കാൻ നല്ലതെന്ന് ഭഗവാൻ തന്നെ പറയുന്നത്. സ്വയം ബോധ്യപ്പെടേണ്ട കാര്യമാണ്. അപ്പോൾ ഈശ്വരനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ തന്നിലൂടെ തന്നെ ഈശ്വരനെ കാണണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് രമണ മഹർഷിയുടെയും ശ്രേഷ്ഠമായിട്ടുള്ള ഉപദേശം പറഞ്ഞിരിക്കുന്നത്. ഈശ്വരനെ കാണാൻ എന്താ ചെയ്യണ്ടേന്നൊരു ഭക്തൻ ചോദിച്ചപ്പം ഈശ്വരനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് തന്നിലൂടെ തന്നെ കാണണം എന്നാണ് പറഞ്ഞത്. അല്ലാതെ പുറത്തന്വേഷിച്ചാൽ ഒരിക്കലും നിനക്ക് കണ്ടെത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിച്ചറിയുന്നതിന് ഇത്തരം കഥകളിലൊക്കെ ഒപ്പം താമസിച്ചാൽ പോലും ഭഗവാനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ബുദ്ധിഭ്രമമുള്ളവരാണ് മനുഷ്യർ. അപ്പോൾ അവനവൻ്റെ കാഴ്ചപ്പാടും അവനവൻ്റെ വികാര വിചാരങ്ങളും ഒക്കെ ആണ് ഓരോ ചലനങ്ങളിലും പ്രകടമാകുക. അതാണ് ശ്രീകൃഷ്ണൻ ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ട് ഒരു തൻ്റേതായിട്ട് കരുതി വെച്ചിരുന്ന ഇല്ലെങ്കിൽ താൻ നേടിയെടുത്ത ഒരു വസ്തു നഷ്ടപ്പെട്ടപ്പോൾ അത് ഭഗവാൻ തന്നെയാണ് എടുത്തത് എന്ന് തോന്നിയാൽ ഇപ്പം എന്ത് ചെയ്യും? അപ്പം ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ചെയ്ത ലീല തന്നെയായിട്ട് നമുക്ക് ഭഗവാനോട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ച ഇഷ്ടഭോഗങ്ങൾ എന്ത് കിട്ടിയാലും അതൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് ദുഃഖം വരുന്നതും. പിന്നെയും ഭഗവാന്റെ അടുത്തേക്ക് പോവും, ഇല്ലേ ഭഗവാനോട് ദേഷ്യം വരും. ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. ഭഗവാനാണത് തിരിച്ചെടുത്തതെന്ന് തോന്നിയിട്ട് ഭഗവാനോട് മിണ്ടാതിരിക്കില്ല, പോകാതിരിക്കുക, പിന്നെ ഭഗവാനോട് ദേഷ്യം വരിക, നിരീശ്വരവാദിയായിട്ട് മാറുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളും ഉണ്ടാകുന്ന ഇതേ പറ്റി തന്നെയാണ്. ഭഗവാനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൗതിക വസ്തുക്കളുടെ പിന്നാലെ കെട്ടിമറിഞ്ഞാലൊന്നും ഒരിക്കലും നമുക്ക് യഥാർത്ഥ ഈശ്വരനെ മനസ്സിലാകുകയില്ല, ഈശ്വരനിലേക്ക് എത്താൻ സാധിക്കില്ല. അപ്പം ഈ ബന്ധങ്ങൾ വിടണം എന്നുണ്ടെങ്കിൽ ഈ കിട്ടിയത് നഷ്ടപ്പെടണം. ഇപ്പൊ സത്രാജിത്ത് തന്നെ ശരിക്കും ഈ തൻ്റെ തന്ന അഹങ്കാരത്തിൽ സൂര്യദേവനായിട്ട് മാറിയ ഭാവത്തിൽ അഹങ്കരിച്ച് നടന്നിരുന്ന സത്രാജിത്ത് അത് രാജാവിന് സമർപ്പിക്കാൻ ശ്രീകൃഷ്ണൻ ഭഗവാൻ പറഞ്ഞിട്ട് പോലും കേട്ടില്ല. അതിൻ്റെ പരിണിതഫലമായിട്ട് സ്വന്തം മകൻ തന്നെയാണ് അത് മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് നശിപ്പിച്ചത്. അത് തിരിച്ചറിയാൻ സാധിച്ചില്ല, അത് കണ്ടുപിടിക്കാനും സാധിച്ചില്ല, കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. ഭഗവാനാണ് എടുത്തതെന്ന് പറഞ്ഞപ്പം അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയതും അന്വേഷിച്ചതും ഭഗവാൻ തന്നെ. തെറ്റിദ്ധാരണ മാറ്റിയപ്പോൾ അഹങ്കാരവും കുറഞ്ഞു. ഈ സമന്തക മണിയുടെ പേരിലാണല്ലോ ഇത്രയൊക്കെ ശ്രീകൃഷ്ണനെ പോലും തെറ്റിദ്ധരിച്ചത്, ഇങ്ങനെ അപമാനിതാക്ക ദുഷ്കീർത്തിപ്പെടുത്തിയതെന്നൊക്കെ സത്രാജിത്തിന് ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു ആത്മവിചാരം ചെയ്ത് ബോധം ഉദിച്ചത്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്വയം ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അതിൻ്റെ ഫലമായിട്ട് സമന്തകരത്നവും ഒപ്പം തൻ്റെ സുന്ദരിയായിരിക്കുന്ന പുത്രി സത്യഭാമയും കൃഷ്ണന് നൽകാൻ സത്രാജിത്ത് തീരുമാനിക്കുന്നു. അപ്പം ഏത് സമന്തകമണിയുടെ അഹങ്കാരത്താലാണോ താൻ ഇങ്ങനെ ഭഗവാനെ പോലും ദുഷ്കീർത്തിപ്പെടുത്തിയത്, അതിൻ്റെ പരിഹാരമായിട്ട് തൻ്റെ സുന്ദരിയായിരിക്കുന്ന ഒരു മകളെയും സമന്തകമണിയും ഭഗവാന് തന്നെ സമർപ്പിക്കാൻ തീരുമാനിച്ചു. ഭഗവാൻ ഇതിനു മുമ്പേ പറഞ്ഞതാ, സൂചിപ്പിച്ചതാ, ഇത് നിന്റെ തന്നെ പ്രശ്നങ്ങൾക്ക് ഇഷ്ടഭോഗങ്ങൾ കിട്ടിയാലും അത് കൃത്യമായിട്ട് സൂക്ഷിച്ച് വേണ്ടതുപോലെ യജ്ഞശിഷ്ടം ഭുജിക്കുന്ന വിധത്തിൽ അത് ഉപയോഗിച്ചില്ല എങ്കിൽ നിനക്കത് അതേ കാരണം കൊണ്ട് ദുഃഖിക്കേണ്ടി വരും എന്ന് പറയും. യജ്ഞശിഷ്ടാ ശിനാസന്തോ മുച്യന്തേ സർവകിൽബഷി. അതേസമയം ഇതിൻ്റെ പരിണിത ഫലം 10 തോല സ്വർണം ദിവസവും കിട്ടും. ഇത് രാജാവിൻ്റെ കയ്യിൽ കിട്ടിയ ആ ലോകത്തിന് മുഴുവൻ, ആ ദ്വാരകാപുരിക്ക് മുഴുവൻ ലോകത്തിന് തന്നെ പ്രയോജനപ്പെടും. അതിൻ്റെ ഫലം സത്രാജിത്തിന് അനുഭവിക്കായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ നല്ലൊരു കാര്യം പറഞ്ഞു കൊടുത്തത്. ഇത് രാജാവിന് സമർപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അഹങ്കാരം കൊണ്ടത് കൊടുത്തില്ല. അപ്പം നഷ്ടപ്പെട്ടപ്പോൾ ദുഃഖമായി. എന്നിട്ട് വെറുതെ ഭഗവാനെ തന്നെ തെറ്റിദ്ധരിച്ചു. എന്തൊക്കെയാണ് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗതിവിഗതികൾ, മനസ്സിൻ്റെ വികലതകളാണ്, അതിൻ്റെ പരിണതഫലങ്ങളുമാണ് ഇവിടെ കാണിച്ചു തരുന്നതെന്നർത്ഥം. ഇങ്ങനെയൊക്കെ തന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓരോ കുടുംബങ്ങളിൽ വരെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നിസ്സാര കാര്യത്തിനൊക്കെ ഇങ്ങനെയൊക്കെ വെറുതെ മാനാപമാനങ്ങളിലൊക്കെ കുടുംബത്തിലുള്ളവരെ തന്നെ തെറ്റിദ്ധരിച്ചിട്ട് ഇങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താനൊക്കെ ഇടവരാറുണ്ട് എന്നർത്ഥം. അപ്പോൾ എന്തായാലും അതിന് പരിഹാരം ചെയ്യാൻ തീരുമാനിച്ചു. തെറ്റെന്താണെന്ന് ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ശ്രേഷ്ഠമായൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ഈ രത്നവും അതോടൊപ്പം തന്നെ സുന്ദരിയായ മകള് സത്യഭാമയും ഭഗവാന് സമർപ്പിക്കാൻ സത്രാജിത്ത് തീരുമാനിച്ചു. തൽക്കാലത്തെ സ്ഥിതിക്ക് ആശ്വാസമരുളാൻ മറ്റു പോംവഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ കൃഷ്ണനുമായിട്ട് തൻ്റെ മകളുടെ വിവാഹം നടത്താനുള്ള ഒരുക്കം തുടങ്ങി. രത്നവും പുത്രിയെയും പരമ ദിവ്യ പുരുഷോത്തമന് ദാനമായിട്ടാണ് അദ്ദേഹം നൽകിയത്. സത്യഭാമ യോഗ്യതയും അത്യന്തം സുന്ദരിവതിയായിരുന്നതിനാൽ അനേകം രാജാക്കന്മാർ അവളെ പാണിഗ്രഹണം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. എന്നിട്ടും സത്രാജിത്ത് യോഗ്യനായിരിക്കുന്ന ഒരു ജാമാതാവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. കൃഷ്ണന്റെ അനുഗ്രഹത്താൽ തൻ്റെ പുത്രിയെ കൃഷ്ണൻ തന്നെ വിവാഹം കഴിച്ചു കൊടുക്കാൻ അയാൾ തീരുമാനിച്ചു. സത്രാജിത്ത് സംപ്രീതനായിരിക്കുന്ന കൃഷ്ണൻ തനിക്ക് സമന്തക രത്നത്തിൻ്റെ ഒരു ആവശ്യവുമില്ലെന്ന് അറിയിച്ചു. നിങ്ങൾ ചെയ്തിരുന്നത് പോലെ അത് ക്ഷേത്രത്തിൽ തന്നെ വച്ചിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയായാൽ നമുക്കെല്ലാവർക്കും അതിൻ്റെ നേട്ടമുണ്ടാകും. ഈ രത്നത്തിൻ്റെ സാന്നിധ്യം മൂലം ദ്വാരകയിൽ അതിശൈത്യം, അത്യുഷ്ണം, മഹാമാരി, ദുർഭിക്ഷം തുടങ്ങിയവയൊന്നും ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇതുകൊണ്ട് ദ്വാരകാപുരിയിലെ ഏറ്റവും പരമമായ ക്ഷേത്രത്തിൽ ഇത് സൂക്ഷിക്കാൻ, അല്ലെ ക്ഷേത്രത്തിൽ വച്ചിരുന്നത് ആ ക്ഷേത്രത്തിൽ തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ സത്രാജിത്തിനോട് പറഞ്ഞത്. കാരണം ഈ സത്യഭാമയോടൊപ്പം വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചൊപ്പം ഇതും ഈ രത്നവും കൊടുക്കാൻ സത്രാജിത്ത് തീരുമാനിച്ചു. പക്ഷേ അതിൽ സന്തുഷ്ടനായിരിക്കുന്ന ഭഗവാൻ പറഞ്ഞു, ഈ ശമന്തമണി എനിക്ക് ആവശ്യമില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. നിങ്ങൾ ചെയ്തിരുന്നത് പോലെ തന്നെ ആ ക്ഷേത്രത്തിൽ വച്ച് ഇരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആയാൽ ഈ ദ്വാരകാപുരിയിലുള്ളവർക്ക് എല്ലാവർക്കും അതിൻ്റെ ഗുണം ചെയ്യും. അതിരിക്കുന്നിടത്ത് കാലാവസ്ഥാ ദുരന്തങ്ങളോ അല്ലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും, സമ്പത്തും ഉണ്ടാകും. അതുകൊണ്ട് അത് ഈ ദേശത്തിൻ്റെ ഇല്ലെങ്കിൽ ദ്വാരകാപുരിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അത് പരമപവിത്രമായ ക്ഷേത്രത്തിൽ തന്നെ സൂക്ഷിക്കാനാണ് സത്രാജിത്തിനോട് ഭഗവാൻ ആവശ്യപ്പെട്ടത്. മറ്റു രാജാക്കന്മാരൊക്കെ സത്യഭാമയെ സ്വന്തമാക്കാൻ വിചാരിച്ചിരുന്നു. ഉത്തമനായിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിൽ അത് കൃഷ്ണൻ തന്നെയാണെന്ന് സത്രാജിത്തിന് ബോധ്യം വന്നതിനാൽ മറ്റുള്ളവരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണൻ തന്നെ സത്യഭാമയെ വിവാഹം കഴിച്ചു കൊടുക്കുകയുമാണ് ഉണ്ടായത് എന്നർത്ഥം. ഇങ്ങനെ സത്രാജിത്തിന്റെ ആ സമന്തകമണിയുടെ ഒരു ഘട്ടം ഈ അധ്യായത്തോടുകൂടി അവസാനിക്കുകയാണ്. വീണ്ടും ഈ സമന്തകമണി ഉണ്ടാക്കി വെക്കുന്ന പുല്ലാപ്പ് ഒക്കെ അടുത്ത അധ്യായത്തിലാണ് വിശദീകരിക്കുന്നത്. സത്രാജിത്തിൻ്റെയും ശതധന്വാവിൻ്റെയും വധമാണ് ഈ സമന്തകമണി കാരണമായിക്കൊണ്ട് തന്നെ പിന്നെയും ചില പരിണിത ഫലങ്ങളൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്. കാരണം ഈ അക്രൂരൻ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. എന്നിട്ടും അക്രൂരൻ ഹസ്തിനാപുരം സന്ദർശിച്ച പാണ്ഡവരുടെ സ്ഥിതിയെക്കുറിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ കൃഷ്ണനെ ധരിപ്പിച്ചതിന് ശേഷം കൂടുതൽ സംഭവവികാസങ്ങൾ അവിടെ ഉണ്ടായതായിട്ട്, കാരണം ഈ ഹസ്തിനാപുരത്ത് പലതും നടക്കുന്നുണ്ടെന്നുള്ളത് ഭഗവാൻ അറിയാം. അഹിതം ആയിട്ട്, അതായത് അധർമ്മ ആയ രീതിയിൽ പലതും അവിടെ ദുര്യോധനാദികൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അക്രൂരെ ഒരിക്കൽ ഹസ്തിനാപുരത്തേക്ക് അറിയിക്കുന്ന സംഭവമൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അടുത്ത അധ്യായത്തിലാണ് അതേപ്പറ്റി വിശദീകരിക്കുന്നത്. അക്രൂര ഹസ്തിനാപുരം സന്ദർശിച്ച് അവിടുത്തെ വിവരങ്ങളെല്ലാം അറിഞ്ഞ ഭഗവാന്റെ അടുത്ത് വന്ന് ഏകദേശം 3 മാസത്തോളം അവിടെ താമസിച്ചു എന്നാണ് പറയുന്നത്. ഇത് ഭാഗവതത്തിൽ കുറച്ചുകൂടെ വിസ്തരിച്ച ഒരു അധ്യായത്തിലൂടെ പറയുന്നുണ്ട്. എന്തായാലും അക്രൂരര് ഈ ഇവിടെ ചില കൂട്ടുകെട്ടിലൊക്കെ പെട്ടിട്ട് ഈ സമന്തകമണിയുടെ പിന്നാലെ പോകുന്നതും അതിൽ നിന്ന് ശതന്വാവും സത്രാജിത്തും കൊല്ലപ്പെടുന്നതുമൊക്കെ ഒരു കഥയുണ്ട്. അത് അടുത്ത അധ്യായത്തിൽ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി.